ആശ ടി.വി മാഡം ടീച്ചറിനെയും Prashanth senior civil police station officer Shri Deep സാറിനെയും മറ്റെല്ലാവരെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
കളുടെയും ഉദ്ഘാടനം നടക്കുകയാണ്. കാരണം ശരിക്കും വിദ്യാഭ്യാസത്തോടൊപ്പം കലാപരമായ വിവിധ തലങ്ങളിലുള്ള അഭിരുചികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവർക്ക് ഉന്നതിയിലേക്ക് കൈപിടിച്ചുയർത്താൻ ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ അനധ്യാപകരും ഇവിടുത്തെ ബാക്കി PTA-യും ഒക്കെ ചേർന്ന് നടക്കുന്ന ഈ സംരംഭത്തിൽ ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീമതി നിസ ജോഷി പാലായിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറാണ് അദ്ദേഹം. അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച Sreekala teacher, ward councillor Viji Jojo, Advaith, Reenamol Abraham, Asha TV, അതുപോലെ ജനമൈത്രി പോലീസിലെ ദീപ് സാറ്, പ്രശാന്ത് അഗസ്റ്റിൻ, ലിറ്റി ജോസഫ്, ജോർജ് മെജോ, ബോബി ജോസഫ് തുടങ്ങിയവരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പാലാ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഞാൻ ആദ്യം പറഞ്ഞു ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നു. അപ്പോൾ അത് ഞാൻ ഇന്ന് സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ ഒരു സ്പോർട്സ് ഡേ നമ്മുടെ സ്റ്റേഡിയത്തിൽ 900 പിള്ളേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ടീച്ചർമാരൊക്കെ നമ്മൾ സാധാരണ ഈ ഒളിമ്പിക്സ് കാലമായതുകൊണ്ട് ദീപശിഖ റാലി, ദീപശിഖ കത്തിക്കൽ, അതുപോലെ എയറോബിക്സ് ഡാൻസ്, അങ്ങനെ നല്ല കളർഫുള്ളായിട്ടുള്ള പരിപാടി. അപ്പോൾ നമുക്ക് സ്റ്റേഡിയത്തിൽ സ്പോർട്സ് ഡേയും കൂടെ ഒരെണ്ണം ആഘോഷിക്കണ്ടേ ടീച്ചറെ? അതും കൂടെ നമ്മളൊന്ന് പ്ലാൻ ചെയ്യണം. കാരണം നമുക്ക് ഈ പഠിക്കുന്ന ഈ കാലത്ത് നമ്മുടെ വലുതൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ഓർമ്മകളിൽ സൂക്ഷിക്കാൻ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയം എന്ന് പറയുന്നത് ഭയങ്കര അന്താരാഷ്ട്ര നിലവാരത്തിലായിരുന്നു. അതിപ്പോൾ ഇച്ചിരി കേടൊക്കെ വന്നിരിക്കുക. അത് ഒരു 6 മാസം നല്ലപോലെ പണിത് അടുത്ത വർഷം ഓഫാവും. 7 കോടി രൂപ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം സ്കൂളിൻ്റെ കാര്യം ശ്രീകല ടീച്ചർ പറഞ്ഞു, നമ്മുടെ ലാബിൻ്റെ, കാരണം ഈ നഗരസഭയിൽ നിന്ന് പദ്ധതിക്ക് പൈസ വെക്കുമ്പം ശരിക്കും ഒരു നല്ല ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ ഇവിടെ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമുക്കിവിടെ നടപ്പാക്കാൻ പറ്റുള്ളൂ. കാരണം കഴിഞ്ഞ വർഷം സ്പില്ലോവറായിട്ട് വന്നൊരു പദ്ധതിയുടെ ഫയൽ നോക്കിയപ്പം അത് ശരിക്കും ഫയൽ പോലും ആക്കിയിട്ടില്ല. അത് ടെൻഡറിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അതുപോലെ കമ്മീഷണർ 1,60,000 രൂപ.
അതുപോലെ കസേരയുടെ കാര്യം പറഞ്ഞു. നമ്മുടെ മുനിസിപ്പൽ ലൈബ്രറിയിൽ തടിയുടെ നല്ല തേക്കും തടിയുടെ ഒത്തിരി കസേരകൾ കിടപ്പുണ്ട്. അപ്പോൾ ചെയർമാനോട് പറഞ്ഞാൽ നമുക്കത് മേടിച്ച് റിപ്പയർ ചെയ്ത് ഇവിടെ എടുക്കാൻ പറ്റും. തടി കസേരയാകുമ്പോൾ പിന്നെ ഈ പോകത്തില്ല. അല്ലെ പിന്നെ നമുക്ക് വേറെ രീതി നോക്കാമെന്നുള്ളത്. നമ്മുടെ ഈ വ്യാപാരികളൊക്കെ ഉണ്ടല്ലോ, സ്പോൺസർഷിപ്പിൽ കൂടെ നമുക്ക് പത്തിരുപത് കസേര നമുക്ക് ജ്വലിതം കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമുക്ക് സെറ്റപ്പ് ആക്കാൻ നടക്കുള്ളൂ. അപ്പം അത് 2 ദിവസത്തെ ഷെഡ്യൂൾ ചെയ്ത് സിനിമ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോഴത്തേക്ക് എൻ്റെ നമ്മുടെ ഉദ്ഘാടകയുടെ മകളും വന്നിട്ടുണ്ട്. ഞാനും അത് അതിശയങ്ങളൊക്കെയാണ്. അന്നേരം പുള്ളിക്കാരത്തി നേഴ്സിംഗ് പ്രൊഫഷനിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ മോളും നേഴ്സാണ്. അപ്പം എന്തുകൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ 12th ക്ലാസ്മേറ്റാണ്. അപ്പം എന്തുകൊണ്ടും ഒരു കുടുംബ അന്തരീക്ഷത്തിലാണ് ഈ ജ്വലിതം 2024-ൻ്റെ പരിപാടി നടക്കുന്നത്. ബാക്കി പിന്നെ എനിക്കും നമ്മുടെ ബിജി ജോജോയ്ക്കും 11 മണിക്ക് 11:30-ക്ക് സ്റ്റാൻഡിങ് കമ്മിറ്റിയുണ്ട്. അധ്യക്ഷനാണെന്ന് പ്രത്യേകം ഇരിക്കാതെ പോയെന്ന് ദൈവത്തെ ഓർത്ത് വിചാരിച്ചേക്കല്ലേ. കാരണം ഇത് ഈ കമ്പ്യൂട്ടറിൽ അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ കയറിയില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമുള്ള കേസാണ്. അപ്പോൾ ഈ 11:30 ആകുമ്പോൾ ഞങ്ങൾ പോകും. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ട്രെയിനിൻ്റെ ഫോട്ടോ എടുക്കുന്നതൊക്കെ നല്ലൊരു കോൺസെപ്റ്റാണ്. ഇന്നത്തെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.